ഓ, ഇന്നെങ്കിലും നേരത്തെ വന്നല്ല.
ഒന്ന് പോടി അവിടുന്ന്. ഞാൻ അങ്ങനെ വൈകാറൊന്നുമില്ല.
ഉം.
ഉം ആരാണ് എത്തി നോക്കണത്?
ഏ, ഞാൻ ചുമ്മാ നോക്കിയാണ്.
ഉം ചേട്ടൻ അവിടെ ഇല്ല.
ചേട്ടനില്ലേ? ചേട്ടനപ്പൊ എവിടെ പോയി?
പിറന്നാളുകാരനെ അമ്പലത്തിൽ പോയേക്കണേണ്.
ആണാ? അതെ, മുണ്ട് ഷർട്ടിട്ടാണോ പോയേക്കണത്?
മുണ്ട് ഷർട്ട് തന്നെ ഇട്ടൊന്നും പോയേക്കണത്. രാവിലെ തന്നെ കണ്ണാടി മുന്നിൽ ഭംഗി നോക്കിയപ്പോ എനിക്ക് തോന്നി നീ വാങ്ങിച്ചു കൊടുത്തതായിരിക്കുള്ളൂ.
ഛേ, ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ.
ഉം സങ്കടപ്പെടണ്ട, കാണാ, വാ നടുക്ക്. ദേ എന്റെ ചേട്ടനെ തട്ടിയെടുത്തതൊക്കെ കൊള്ളാം. കല്യാണത്തിന് ശേഷേ എന്നോട് പോരെടുക്കാൻ വരരുതട്ടാ.
ഒന്ന് പോടി.
ഉം ആ ദേ ചേട്ടൻ വരുന്നുണ്ടല്ല.
ഉം എന്താ എന്നോട് പറയണത്?
അതെ, അവളെന്നോട് പറയണേ കല്യാണം കഴിഞ്ഞാ നാത്തൂമ്പോരെടുക്കരുതെന്ന്.
ആണടി, നീ അങ്ങനെ പറഞ്ഞ?
ആ ഞാൻ പറഞ്ഞു, എന്റെ അടുത്ത് പോരെടുക്കാൻ വന്നാലേ ഞാൻ തിരിച്ചും പോരെടുക്കും.
എടീ
എങ്കിൽ ശരി, ഞാൻ ചെല്ലട്ടെ. അതെ, സ്വർഗത്തില് കട്ടറുമ്പാവണില്ല ഞാൻ. ഇവിടെ നേരത്തെ വിട്ടേക്കട്ടാ.
ആ, ഇപ്പൊ നിന്റെ ഒരു വായന നാക്ക്. അല്ല, എങ്ങനെയുണ്ട് കാണാൻ?
കൊള്ള, നല്ല ഭംഗിയുണ്ട്.
ചേർന്നുണ്ടോ എനിക്ക്?
ഉം, നല്ല ചേർച്ചയുണ്ട്.
Thank you thank you
Happy birthday.
thank you.
അല്ല, എനിക്ക് ചെലവെന്ത്?
അയ്യോ, ചെലവ് വീട്ടിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ പൈസ തരാം.
വീട്ടിലേക്ക് ഞാനില്ല, അമ്മ എന്നെ കളിയാക്കും. സമയമാവുമ്പളേ ഞാൻ വന്നോളാം. എന്നാ ഞാൻ പോട്ടെ.
അയ്യോ, പോലെ പോലെ എന്നാ ബർത്ത്ഡേ ആയിട്ട് ഞാൻ ഞാൻ ചെലവൊന്നും തന്നില്ല എന്നുണ്ട. എന്നാ
ഏ കരിമളേ,
ഇഷ്ടായാ?
ആ ഇഷ്ടായി. എന്നാ ഞാൻ പോട്ടെ.
ആ ഓക്കെ.
എന്തൊട്ടാണ് പറയാനുണ്ടെന്ന് പറഞ്ഞത്?
ഓ, അതൊന്നും പറയണ്ട. ഇന്നലെ അവളൊരു പണി ഒപ്പിച്ചെന്ന്.
ആര്, ദീപേ?
ആ ദീപ തന്നെ.
ഏ
ഇന്നലെ രാത്രി ഫുഡ് കഴിക്കാനിരിക്കുന്ന സമയത്ത് അവളച്ഛൻ നമ്മുടെ മുമ്പ് വെച്ച് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞാക്കണ്.
അയ്യോ, എന്നിട്ട്
എന്നിട്ട് എന്ത്, അമ്മക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അമ്മക്ക് സമ്മതമാണ്. അച്ഛന് വേറെ പ്രശ്നമൊന്നുമില്ല. അച്ഛൻ പറഞ്ഞ് എന്തായാലും അനിയത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് മതി ചേട്ടന്റെ കല്യാണമെന്ന്.
അവളാള് കൊള്ളാലോ.
ഉം ഞാനും അതെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പേ ഇല്ലാണ്ടായ പോലെ പോയി. അതല്ല തമാശ, അച്ഛൻ പറഞ്ഞ് ചേട്ടന്റെ കല്യാണം അനിയത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്ന്. അപ്പൊ അവളെടുത്തൊഴുകി പറയണേ എനിക്കൊരു കുഴപ്പമില്ല, ആദ്യം ചേട്ടന്റെ കല്യാണം നടത്താൻ. വേറൊന്നുമല്ല, അവക്ക് എങ്ങനെ നിന്നെ വീട്ടിൽ കൊണ്ടുവരണം, അതിന് വേണ്ടിയുള്ള തന്ത്രപ്പാടാണ്.
അവളെന്നോട് എപ്പോഴും പറയണ കാര്യമാണ്, നീ വീട്ടിലേക്ക് വാ, നീ വന്നാൽ രസമായിരിക്കുള്ളൂ, കൂട്ടൂര് ഒരുമിച്ച് എല്ലായിടത്തും പോവാലാന്നാണ് ആളുടെ ചിന്തയൊക്കെ.
അല്ല, എന്റെ വീട്ടില് വേറെ സീനൊന്നുമില്ല. ഇനി നിന്റെ വീട്ടിലെങ്ങനെയാണ് അമ്മ സമ്മതിക്കോ?
അമ്മ എന്തായാലും സമ്മതിക്കും. നല്ലൊരു ചെറുക്കനല്ലേ, നാട്ടിലാണെങ്കിലാ നല്ലൊരു പേരും ഉണ്ട്. പിന്നെന്താണ്, പിന്നെയുള്ളത് അനിയത്തിയാണ്. അവളെന്തായാലും എന്റെ ഇഷ്ടത്തിന്റെ ഒപ്പം കൂട്ട് വെക്കും.
ആ, എല്ലാം നമ്മൾ ആഗ്രഹിക്കണ പോലെ നടന്നാ മതിയായിരുന്നു.
അതെന്തായാലും നടക്കും.
ചേച്ചിയല്ലേ നിക്കണത്? നന്ദു ചേട്ടനല്ലേ കൂടെ നിക്കണത്? അപ്പൊ എന്റെ കൂട്ടുകാരത്തി പറഞ്ഞ ശരിയാണ്, ഇവര് തമ്മിൽ ഇഷ്ടത്തിലാണല്ലേ. എന്തായാലും ഞാൻ വീട്ടിൽ ചെല്ലട്ടെ, കൈയോട് അമ്മയോട് പറഞ്ഞിട്ടുള്ള കാര്യം ശരിയാക്കി തരാം. അമ്മേ, അമ്മേ,
എന്താടി കിടന്ന് വിളിച്ചു പോണത്? ഞാനിവിടെ ഉണ്ട്.
അമ്മ അവിടെ നിന്നാ അമ്മ വല്ല അറിയണണ്ടാ?
എന്താടി?
അമ്മയുടെ മൂത്ത മോള് അവളുടെ നന്ദുചേട്ടനായിട്ട് ഇഷ്ടത്തിലാണ്.
ഏ, പിന്നെ നീ പറഞ്ഞ സത്യമാണാ?
സത്യമാണോ? ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ട രണ്ടുപേരും പാടത്തുന്നേ കൊഞ്ചനുണ്ട്.
ആഹാ, അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. അവക്ക് നല്ലൊരു കല്യാണ കേസ് വന്നിട്ടുണ്ട്. ആ സമയത്താണ് വരട്ടെ അവളെന്ന് ചോദിക്കുന്നുണ്ട് ഞാൻ. നീ ഒന്നവിടെ നിന്നേ. എന്താണമ്മേ? നീ ആരോടാണ് റോട്ടിൽ സംസാരിച്ചോണ്ടിരിപ്പുണ്ടായിരുന്ന? ഇല്ല, ഞാൻ ആരോടും സംസാരിച്ചില്ലല്ലോ. ദേ, നീ എന്നോട് നോണ പറയാനൊന്നും നിക്കണ്ട. നിന്റെ അനിയത്തിയാണ് നീ അവിടെ വർത്താനം പറയണ കണ്ടിട്ട് എന്റെ അടുത്തൊന്ന് പറഞ്ഞത്. അതമ്മേ, നന്ദുച്ചേട്ടനായിട്ടാണ് വർത്താനം പറഞ്ഞത്. അവനോട് ഇത്ര മാത്രം സംസാരിക്കാനായിട്ട് നീ അവന് തമ്മിൽ എന്താണ് ബന്ധം? അത് എനിക്ക് നന്ദുച്ചേട്ടനെ ഇഷ്ടമാണ്. നന്ദുച്ചേട്ടൻ എന്നെയും തിരിച്ചിഷ്ടമാണ്. നന്ദുച്ചേട്ടൻ വീട്ടിലൊക്കെ പറഞ്ഞ് നന്ദുച്ചേട്ടന്റെ വീട്ടിലെ എല്ലാവർക്കും സമ്മതമാണ്. ദീപയുടെ കല്യാണം കഴിഞ്ഞിട്ട് അവര് ഇവിടെ വന്ന് ചോദിക്കാൻ വേണ്ടി നിൽക്കാണ്. അത് നീയും അവന്റെ വീട്ടുകാരും കൂടി തീരുമാനിച്ചാ മതിയാ. പിന്നെ നിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് ആ കൂലിപ്പണിക്കാരനെ കെട്ടിച്ചുവിടാനുള്ള നടക്കൂല മോളെ. ദേ പിന്നെ നിനക്ക് നല്ലൊരു കല്യാണ കേസ് വന്നിട്ടുണ്ട്. ചെക്കന് ബിസിനസ് ആണ്. അതുകൊണ്ട് ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകളൊന്നും മനസ്സിൽ വേണ്ട, അവനങ്ങ് മറന്നേക്ക് നീ. അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ അമ്മേ, നന്ദുച്ചേട്ടനെ മറക്കാനൊന്നും എന്നെയും കൊണ്ട് പറ്റൂല. എനിക്ക് അത്ര ഇഷ്ടമാണ് ആ ചേട്ടനെ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, വേറെ ആരെ ഞാൻ കല്യാണം കഴിക്കൂല. ആഹാ, എന്നാലേ ഞാനും സമ്മതിക്കൂല. ഞാൻ കണ്ടുവച്ച ചെറുക്കനെ നീ കല്യാണം കഴിച്ചാ മതി, അതേ നടക്കൂ. അമ്മ സമ്മതിച്ചില്ലെങ്കിലേ ഞാൻ നന്ദുച്ചേട്ടനൊപ്പം ഇറങ്ങിപ്പോ. ആഹാ, നീ പോവോ? ആ, ഞാൻ പോവും. അമ്മ സമ്മതിച്ചില്ലെങ്കിൽ നന്ദുച്ചേട്ടൻ വന്ന് വിളിച്ചാല് ഞാൻ ഇറങ്ങി പോകും. ആഹാ, നിനക്കപ്പൊ ഞങ്ങളെക്കാളും വലുതാണല്ലേ ഇന്നലെ കണ്ട അവൻ. എടി, നീ അവന്റെ ഒപ്പം ഇറങ്ങിപ്പോയി കഴിഞ്ഞാല് നിന്റെ അനിയത്തിയുടെ ജീവിതം എന്താവടി? അവക്ക് നല്ലൊരു കല്യാണ കേസ് വരുമോ? നീ എന്തായാലും ഇറങ്ങിപ്പോവാൻ തീരുമാനിച്ചാലല്ലേ, നീ നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ. എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. നീ എന്റെ ശവം കാണോളടി.
അമ്മേ, അമ്മേ, വാതിലുറക്കമ്മേ. അമ്മേ, അമ്മേ, വാതിലൊന്ന് തുറന്നേ അമ്മേ. അമ്മേ, തുറക്കമ്മേ. ഇല്ല, ഞാൻ തുറക്കൂല. നിനക്ക് വാശിയാണെങ്കിലേ എനിക്കും വാശിയാണ്. ഇല്ല അമ്മേ, ഞാൻ അമ്മ പറഞ്ഞത് കേട്ടോളാ, ഞാനൊന്നും പോകൂല. അമ്മ വാതിലൊന്ന് തുറക്കമ്മേ. നീയേ ഞാൻ പറയണൊന്നും കേക്കൂലല്ല, നീ എന്റെ ശവവും കാണുള്ളൂ. അമ്മേ തുറക്കമ്മേ, ഞാൻ പോകൂല അമ്മേ. എന്തിനാണമ്മേ തുറക്ക്. എന്താണ് അമ്മേ? അമ്മ പറയണ ആരെ വേണമെങ്കിലും ഞാൻ കല്യാണം കഴിച്ചോളാം. അമ്മ ഒന്നും ചെയ്യല്ലേ അമ്മേ. ഇനി നീ അവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാവോ? ഇല്ല അമ്മേ, ഒരു ബന്ധം ഉണ്ടാവൂല. അവനെ മറക്കണം, അത് നിനക്ക് പറ്റുവോ? ആ, ഞാൻ മറന്നോളാം. ഇനി ഞാൻ കാരണം എന്റെ അനിയത്തിന്റെ ജീവിതം നശിക്കണ്ട, ഞാനെല്ലാം മറന്നോളാം. അവളുടെ കളി എന്റെ അടുത്താണ്. എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടത്തണം.
മാളുവിനെന്ത് പറ്റിയെന്നാവോ? രണ്ടു മൂന്ന് ദിവസം കാണാനും പറ്റിയിട്ടില്ല. ഫോൺ വിളിച്ചിട്ടാണ് കിട്ടണമില്ല. എന്താണോ? ഓ, ഒരുത്തിയാണെങ്കിൽ കോളേജിൽ പോയിട്ടൊന്നും വന്നൂല. അല്ലാത്തപ്പോ ഈ നേരത്തൊക്കെ എത്തണാണ് അവള്. ഇവിടെ പോയൊക്കെയാണെന്നാവോ? ആ, വന്നിണ്ടല്ലോ. എന്താടി അവളെ കണ്ട? എന്താടി നീ ഒന്നും മിണ്ടാത്തത്? അവളിന്നും കോളേജിൽ വന്നില്ലേ?
ചേട്ടാ അത്
എന്താണ് നീ കാര്യം പറ.
ചേട്ടാ അവള് പഠിത്തം നിർത്തി.
ഏ, പഠിത്തം നിർത്തിന്നാ? അതെന്താണ് പഠിത്തം നിർത്തിയത്?
അവളുടെ കല്യാണം ഏട്ടാ, അതാണ് അവള് പഠിത്തം നിർത്തിയത്.
കല്യാണോ? ഒന്ന് പോടി, ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി പറയണല്ലേ?
ഞാൻ ഈ കാര്യത്തിൽ നുണ പറയുന്ന ചേട്ടന് തോന്നണുണ്ടാ? അടുത്ത ആഴ്ച അവളുടെ കല്യാണമാണ് ഏട്ടാ.
ഏ, നീ പറയണ സത്യമാ?
അതേട്ടാ സത്യമാണ്. അവളുടെ കല്യാണമായി. അവളുടെ വീട്ടുകാര് പറഞ്ഞു പഠിത്തം നിർത്താൻ, അതാണ് അവള് പഠിത്തം നിർത്തിയത്. ചേട്ടൻ അവളെ മറന്നേക്ക്.
മറക്കാനാ അവളെ ഞാൻ മറക്കാനാ? ഹേ, അവളുടെ കല്യാണം നാട്ടൂല. ഇവളെന്നെ പറ്റിക്കാൻ വേണ്ടി പറയണാണ്. ഞാനില്ലാണ്ട് മാളൊന്നും ജീവിക്കാൻ പറ്റുമോ? ഇല്ല. ഇവളെ എൻ്റെ അടുത്ത് നോണ പറയണ. മറക്കണോ ഞാൻ? എനിക്കതിന് പറ്റുമോ? ഏ ഏ പറ്റിക്കണാണ് എന്നെ.
ഏയ്, മാളുവിന്റെ കല്യാണം ഒന്നും ആവൂല. മാളു എന്റെ അല്ലേ? ഇവള് പറ്റിക്കാൻ വേണ്ടി പറയണത്. കല്യാണമൊന്നുമില്ല, പറ്റിക്കണമെന്നാ, പറ്റിക്കണെല്ലാരും. ഇവള് പറ്റിക്കണമെന്നാ. മാളുവിന്റെ കല്യാണം ഒന്നും ആവൊന്നുമില്ല. എന്റെ അല്ലേ മാളു? മറക്കാനാ അവളെ ഞാനാ പറ്റിക്കണമെന്നാ.
എത്ര ദിവസമായിട്ട് നിന്നോട് ഞാൻ പറയാത് നീ വീട്ടിൽ പോയി പൈസ മേടിക്കണോ? ഏ,
എന്റെ വീട്ടിൽ ഇനി എന്തുണ്ടായിട്ടാണ്? ഉള്ളതെല്ലാം ഇങ്ങോട്ട് തന്നില്ലേ എന്റെ അമ്മ സ്ത്രീധനമായിട്ട്?
അവൻ വീട് വെക്കാൻ പറയണ നമ്മളോട്.
അത് നടക്കൂല. അപ്പൊ എന്റെ അമ്മയും പെങ്ങളും വഴിയാധാരമായി പോകൂലേ?
ഏ, ഞാൻ പറയണ കേട്ടാ മതി, മനസ്സിലായാ? കേട്ടാ, ഞാൻ പറയണ കേട്ടി. തൽക്കാലത്തൊക്കെ നിന്റെ വള മതി എനിക്ക്.
അതും കൂടിയുള്ള എനിക്ക് സ്വർണ്ണമെന്ന് പറയാനായിട്ട്. കൊണ്ടോ കൊണ്ട് തിന്നി കാലമാ. ഇയാള് എന്നെ കൊല്ലും. എനിക്ക് ഇയാളുടെ ഒപ്പം ജീവിക്കണം. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്.
ഞാൻ പോണു, എല്ലാവരും എന്നെ പറ്റിക്കണാണ്. ഞാൻ പോണ്, ഇവിടെ നുണച്ചിയാണ് നുണച്ചി. പക്ഷെ എന്റെ മാളു എന്നെ പറ്റിക്കൂല. ഞാൻ പോണ മാളുവിന്റെ അടുത്ത്. പോടി
ചേട്ടനെ കാണില്ലല്ലോ. അയ്യോ, ദേ ചേട്ടൻ റോട്ടിൽ പോണു. ചേട്ടാ, ചേട്ടാ പോവല്ലേ? ദൈവമേ, ചേട്ടാ ചേട്ടാ പോവല്ലേ?
പോടി, ഞാൻ വരൂല. നീ നുണച്ചാണ്.
നിക്കവിടാ, ഞാൻ പറയട്ടെ. ചേട്ടാ പോകല്ലേന്ന്.
പോടി, വരൂല ഞാൻ.
ദൈവമേ, വണ്ടിയൊക്കെ വാങ്ങി. പോവല്ലേട്ടാ,
നീ നുണച്ചാണ്. ഞാൻ മാളുവിന്റെ അടുത്ത് പോണാണ്.
നന്ദു ചേട്ടാ,
ചേട്ടാ പോവല്ലേ ചേട്ടാ.
മാളു, നന്ദു ചേട്ടനത് എന്തു പറ്റി? എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലല്ല. എന്നൊരു നോട്ടോ നോക്കിക്കൊണ്ട് പോയല്ല.
ചേട്ടനിപ്പൊ എങ്ങനെയാണ്? നിന്റെ കല്യാണത്തിന് ശേഷം ചേട്ടന്റെ മനസ്സിന്റെ താളം ആകെ തെറ്റിയിരിക്കണേന്ന്. ചേട്ടനിപ്പൊ ഒന്നും ഓർമ്മയില്ല. ഇപ്പൊ ഓടിപ്പോണ കണ്ടാ നിന്നെ കാണാൻ വേണ്ടി പോണത്.
എന്നാലും നീ എന്റെ ചേട്ടനെ ചതിക്കൂന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മാളു. നീ കാരണം നശിച്ചതേ എന്റെ ചേട്ടന്റെ ജീവിതം മാത്രമല്ല, എന്റെ ജീവിതം കൂടിയാണ്.
എടി അത്
എന്നാ നീ പോയിക്കോ, കൂടുതലൊന്നും സംസാരിക്കണില്ല. കൂടുതൽ ഇനി സംസാരിച്ചാലേ ഉള്ള സ്നേഹം എന്റെ മനസ്സിൽ നിന്ന് പോവും. ചേട്ടാ പോവല്ലേ ദൈവമേ, ചേട്ടാ.
എന്നാലും അവളെന്നോട് ഇങ്ങനത്തെ ഒരു ചതിയായോ എന്ന് ഞാൻ വിചാരിച്ചില്ലല്ലേ ഈശ്വര. അവളെ ഞങ്ങൾ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയതല്ലേ, അവൾക്ക് എങ്ങനെ തോന്നി എന്നോട് ഈ ഒരു ചതി ചെയ്യാനായിട്ട്? അമ്മേ, എന്തുപറ്റി അമ്മക്ക്? അമ്മ സങ്കടപ്പെട്ടിരിക്കണ എന്താണ്? മോളെ, മോളറിഞ്ഞ മോക്കട അനിയത്തി പോയി മോളെ. ഏ, അവളെവിടെ പോയി? അവളെ ഏതൊരു ചെറുക്കനായിട്ട് ഇഷ്ടത്തിലായിരുന്നു മോളെ. അവന്റെ ഒപ്പം അവള് പോയി. ദേ അവിടെ കത്തെഴുതി വെച്ചിട്ടാണ് അവള് പോയത്. ആരുടെ ഒപ്പമാണ് അവള് പോയത്? എനിക്ക് അറിഞ്ഞൂടാ മോളെ. അവളുടെ ഒപ്പം ജോലി ചെയ്യണ ചെക്കനാണെന്നാണ് അതിലെഴുതിയേക്കണത്. എന്നാൽ അവൾ ഇങ്ങനത്തെ ഒരു ചതിയായോ നമ്മ വിചാരിച്ചില്ല മോളെ. അമ്മ എനിക്ക് അറിയണ എന്തിനാണമ്മേ? അമ്മ സന്തോഷിക്ക്. അമ്മയുടെ ഇളയ മോക്കടെ ജീവിതം നശിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ നന്ദുച്ചേട്ടനായിട്ടുള്ള എന്റെ കല്യാണം നടത്തി തരാതിരുന്നത്. എന്നിട്ട് എല്ലാം അമ്മയുടെ ഇഷ്ടത്തിന് നടത്തിയിട്ട് ഇപ്പൊ എന്തായി? കല്യാണം കഴിഞ്ഞ് ചെന്ന അന്ന് മുതൽ തുടങ്ങിയതാണ് അവിടെ എന്റെ ഉപദ്രവങ്ങള്. എല്ലാ സ്വർണങ്ങളും എന്റെ മേടിച്ചെടുത്തിട്ടും പോയി. ഇപ്പൊ പറയണ എന്താന്നാ, ഈ വീട് വിറ്റ് ആ കാശും കൊണ്ടേ കൊടുക്കാനായിട്ട്. അമ്മ എന്താണ് വീട് വിൽക്കോ? അമ്മയായിട്ട് തന്നെ തെരഞ്ഞെടുത്തന്ന ജീവിതമല്ലേ? അമ്മക്കറിയോ, ഒരു ദിവസം പോലും ആ വീട്ടില് സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. എല്ലാ ദിവസവും തല്ലും ഒച്ചപ്പാടും ബഹളവും എല്ലാമാണ്. എനിക്ക് മതിയായി. ഇനി ആ വീട്ടിലേക്ക് ഞാൻ ഒരിക്കലും തിരിച്ചു പോകൂല. ഇപ്പൊ നമുക്ക് സമാധാനമില്ലേ? അമ്മ കാരണം എന്റെ ജീവിതം നശിക്കുകയും ചെയ്ത് അമ്മയുടെ ഇളയ മോള അവൾക്ക് ഇഷ്ടപ്പെട്ട ജീവിതം തെരഞ്ഞെടുക്കുകയും ചെയ്തു. അമ്മയുടെ ഈ വാശി കാരണമേ നശിച്ചത് എന്റെ ജീവിതം മാത്രമല്ല, മൂന്ന് പേരുടെ ജീവിതവും കൂടിയാണ് അമ്മയുടെ ഈ വാശി കൊണ്ട് നശിച്ചു പോയത്. ഞാൻ വന്ന വഴിക്ക് നന്ദുച്ചേട്ടനെ കണ്ട് മാനസിക നില തെറ്റി ഒരു പ്രാന്തനെ പോലെ ആ പാവം അവൾ അലഞ്ഞടപ്പുണ്ട്. പിന്നെ പ്രാന്തന്റെ അനിയത്തിനെ പിന്നെ ആരും കല്യാണം കഴിക്കൂലല്ലോ. അതുകൊണ്ട് എന്റെ കൂട്ടുകാരത്തി ദീപ അവളുടെ ജീവിതവും നശിച്ച്.
അവരുടെയൊക്കെ ശാപവും കൊണ്ടായിരിക്കും എന്റെ ഈ ജീവിതം ഇങ്ങനെ നശിച്ചു പോയത്. നമ്മളെ വാശി നടക്കട്ടെ, സന്തോഷിക്കമ്മ.
അതെ, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് പോലും നന്ദുവിനും മാളുവിനും ജീവിതത്തിൽ ഒരുമിക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ അവർ ഏറ്റവും കൂടുതൽ ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ദീപയ്ക്കും അവർ മൂലം തന്നെ നല്ലൊരു ജീവിതം കിട്ടാതെയും പോയി. സത്യത്തിൽ ഈ കഥയിലെ വില്ലൻ ആരാണ്? നിങ്ങൾ തന്നെ പറയൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കിഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ.